കാഞ്ഞിരപ്പള്ളി ആനക്കല്ലിലെ കൃഷിഭവൻ, അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചർ, ആത്മ ട്രെയിനിംഗ് സെന്റർ എന്നീ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് മോഷണശ്രമം നടന്നത്. മൂന്ന് ഓഫീസുകളുടെയും വാതിലുകളുടെ താഴുകൾ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഈ ഓഫീസുകളിൽ മോഷണശ്രമത്തിനിടെ ഫയലുകൾ വാരിവലിച്ചിട്ട നിലയിലാണ്. ആത്മ ട്രെയിനിംഗ് സെന്ററിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ലാപ്ടോപ്പുകൾ, ക്യാമറ, പ്രൊജക്ടറുകൾ എന്നിവയും നിലത്തേക്ക് വാരിവലിച്ചിട്ട നിലയിൽ കണ്ടെത്തി. മൂന്ന് ഓഫീസുകൾ ഒന്നിലും വിലപിടിപ്പുള്ളവ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവ അടക്കമുണ്ടായിരുന്നുവെങ്കിലും ഇവയും മോഷ്ടിക്കപ്പെട്ടില്ല. ഫയലുകൾ ഏതെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിശദമായ അന്വേഷണത്തിലേ വ്യക്തമാകൂ. ഓഫീസിന്റെ മുറ്റത്ത് നിന്ന് മോഷ്ടാവ് ഉപേക്ഷിച്ചു എന്ന് കരുതുന്ന കയ്യുറകൾ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം അടച്ച ഓഫീസുകൾ മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണവിവരം അറിയുന്നത്. കാഞ്ഞിരപ്പള്ളി എസ് എച്ച് ഒ ഷിൻഡോ പിക്കുരിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. ഉദ്യോഗസ്ഥരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. Team Reporters, Kanjirappally. Nano Kids, Pettah Junction, Kanjirappally. കുഞ്ഞോമനകളുടെ fashion സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കുവാൻ Nano Kids, Pettah Junction, Kanjirappally. New born baby മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫാഷൻ ലോകം. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് മിഴിവേകുവാൻ ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകളും ആക്സസറീസുകളും മിതമായ വിലയ്ക്ക് ലഭിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിലെ ഏക സ്ഥാപനം നാനോ കിഡ്സ്, പേട്ട ജംഗ്ഷൻ, കാഞ്ഞിരപ്പള്ളി.